ആതുര ശുശ്രൂഷ പ്രവർത്തനങ്ങൾ സഭയുടെ മുഖമാണെന്ന് ഇടുക്കി രൂപത മെത്രാൻ Mar John Nellikunnel. Good Samaritan Pain and Palliative Care സെന്ററിന്റെ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പക്ഷം ചേരുന്നതാണ് സഭയുടെ പ്രവർത്തന ശൈലി എന്ന് പറഞ്ഞ മാർ ജോൺ നെല്ലിക്കുന്നേൽ രോഗികളോടും പ്രായമായവരോടും കാരുണ്യത്തോടെ വർത്തിക്കാൻ കഴിയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും വ്യക്തമാക്കി. രൂപതയിലെ എല്ലാ ഇടവകയിലും സന്യസ്തരുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ആരംഭിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വരുന്ന വർഷം രൂപതയിലെ കിടപ്പ് രോഗികളെ പരമാവധി ഭവനത്തിലെത്തി സന്ദർശിക്കാൻ ശ്രമിക്കുമെന്നും അതിന്റെ ആദ്യപടിയായി രൂപതയിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരുടെ പ്രായമായ മാതാപിതാക്കളെ സന്ദർശിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. Good Samaritan Pain and Palliative Care സെന്ററിന്റെ കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം മാർ ജോൺ നെല്ലിക്കുന്നേൽ നിർവഹിച്ചു. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ അധ്യക്ഷത വഹിച്ചു. രൂപതാ director Father Sebastian Kochupurackal, assistant director Father Johnson Cherukunnel, Shri Tomy Vellinjalil, Shri Robert Kannanchira, Sister Rosin F C C എന്നിവർ സംസാരിച്ചു. Shekinah news, Idukki.